നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വീതികൂട്ടി നിർമ്മിക്കുന്ന പട്ടാമ്പി തൃത്താല കുമ്പിടി കുറ്റിപ്പുറം റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടം ആരംഭിച്ചു. നൂറ്റി രണ്ട് കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയുടെ കണക്റ്റിംഗ് റോഡ് ചേരുന്ന കുമ്പിടി ജംഗ്ഷന്റെ വികസനവും ഇതോടൊപ്പം നടക്കും. പദ്ധതി നടത്തിപ്പിന്റെ ആദ്യഘട്ടമെന്നോണം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നിർദ്ദേശപ്രകാരം K R F B, K I I D C, revenue ഉദ്യോഗസ്ഥർ, മന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങൾ, ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ എന്നിവർ ഉൾപ്പെട്ട സംഘം സംയുക്ത സ്ഥല പരിശോധന നടത്തി. ഗതാഗത തടസ്സമില്ലാത്ത രീതിയിൽ കുമ്പിടിയിലെ ജംഗ്ഷൻ വികസനം നടത്താൻ സന്ദർശനത്തിൽ ധാരണയാവുകയും ചെയ്തു.
ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ സ- കല്ലിന്റെ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് വരുമ്പോ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കല്ല് ഇവിടെ കല്ല് മാറ്റി കാണിച്ചിട്ട് അപ്പുറത്ത് ജിയോ ടാഗ് ചെയ്ത പോയിന്റ് കാണിക്കും. മാറ്റിയിട്ട് വരും, മാറ്റിയിട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.